പമ്പയാറിന്റെ ഓളപ്പരപ്പിൽ നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിൽ ആവേശത്തുഴയെറിഞ്ഞ് പള്ളിയോടങ്ങൾ. ധനമന്ത്രി KN Balagopal വള്ളംകളി ഉദ്ഘാടനം ചെയ്തു. രണ്ട് ബാച്ചുകളിലായി നടക്കുന്ന മത്സരങ്ങളിൽ എ ബാച്ച് മത്സരങ്ങളാണിപ്പോൾ പുരോഗമിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആറന്മുളയിൽ നിന്നും സുജിത്ത് സുരേന്ദ്രൻ കൂടി ചേരുകയാണ്. സുജിത്ത്, ജലപൂരമാണ് അവിടെ നടക്കുന്നത്. എത്രത്തോളം ആവേശം, കാണികളൊക്കെ എത്രത്തോളം ആവേശം, ഒപ്പം എത്ര ഹീറ്റ്സ് മത്സരങ്ങളാണ് ഇതുവരെ കഴിഞ്ഞത്, വിവരങ്ങൾ എങ്ങനെ?
ആവേശകരമായ മത്സരം. അതേ മുണ്ടക്കാവ് 1728 SSS കളിയോഗത്തിന്റെ നേതൃത്വത്തിലുള്ള ഉടമസ്ഥതയിലുള്ള പള്ളിയോളമാണ് 44 48-ാം ഉടമ. ആ ഉടമയെ നടന്നു വരുമ്പോൾ ഇതിന്റെ കേരള രാകേഷ് കുമാർ, രാജ വിനോദ് കുമാർ, രാഘവ പി കുമാർ എന്നിവർ പ്രതിനിധികളുമായിട്ട് വളർന്നു വരികയാണ്. ശബരിമല ഭഗവാന്റെ മാന്ത്രിക സ്ഥാനം കൊണ്ട് തേജസ്സുണ്ടായ കലയാണ് മുണ്ടൻകാവിന്റെ. രണ്ടിലൂടെ വരുന്നത് 26-ാം നമ്പർ വള്ളവിലെ പള്ളിയോളം വഴുക്കിയിലാണ്. 25 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കടന്നു വരുന്ന ആ പള്ളിയോളം 1184 നമ്പർ SSS കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള പള്ളിയോളം ആ രാഹുൽ ഗാന്ധി OP Ajith Kumar എന്നിവർ പ്രതിനിധികളുമായി കടന്നു വരുമ്പോൾ മൂന്നിലൂടെ കടന്നു വരുന്നത് കോഴഞ്ചേരിയാണ്. 27-ാം നമ്പർ പള്ളിയോളം മതസൗഹാർദ്ദത്തിന്റെ പേര് കേട്ട പള്ളിയോളമാണ് കോഴഞ്ചേരി. അതേ കോഴഞ്ചേരി ഹൈന്ദവ സേവന സമിതിയുടെ ഉടമസ്ഥതയിലുള്ള പള്ളിയോളം 44 നീളം 66 15 അമരപ്പൊക്കത്തില് 1989 പന്ത്രണ്ട് ട്രോഫിയിൽ ജയിച്ചവരാണ്.
അയിരൂരും മാരാമണ്ണും വരയന്നൂരും നെല്ലിക്കലും മത്സരിച്ചപ്പോൾ അയിരൂരും മാരാമണ്ണും വരയന്നൂരും തുല്യമായി ഇഞ്ചോടിഞ്ച് വ്യത്യാസത്തിൽ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുകയായിരുന്നു.
1915.
ഇപ്പോൾ ഏഴാം ഹീറ്റ്സ് മത്സരം ആരംഭിച്ചിരിക്കുന്നു. വാശിയേറിയ മത്സരങ്ങൾക്കാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ മത്സരങ്ങളിൽ ആദ്യം എത്തുന്ന വള്ളങ്ങൾ എന്നുള്ളതിനപ്പുറം ഈ വിവിധ മാനദണ്ഡങ്ങൾ വേറെയുമുണ്ട്. തുഴച്ചിലിന്റെ ഭംഗി, വള്ളത്തിന്റെ അലങ്കാരം, ഇതിനൊക്കെ മാർക്കുണ്ട്. ഇതൊക്കെ വെച്ചുകൊണ്ടാണ് ആ തുഴച്ചിലിന്റെ ശൈലി, ആറന്മുള ശൈലിയിൽ തുഴഞ്ഞെത്തുന്നത് ആര് എന്നുള്ള കാര്യമടക്കം പരിശോധിച്ചുകൊണ്ടാണ് അവർക്ക് ഏറ്റവും മികച്ച ആളുകളെ തിരഞ്ഞെടുക്കുന്നത്, മികച്ച വള്ളങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഈ മികച്ച വള്ളങ്ങൾ ആദ്യം സമയക്രമത്തിൽ ആദ്യം എത്തുന്ന വള്ളങ്ങളെ എ ബാച്ചിലും ബി ബാച്ചിലും രണ്ട് സെമി ഫൈനലിലേക്കും ഫൈനലിലേക്കും എത്തും. അതിൽ നിന്നുമാകും അവസാന വിജയിയെ കണ്ടെത്തുക. എന്തായാലും ഇപ്പോൾ 7 പാദം മത്സരങ്ങൾ പിന്നിടുമ്പോൾ മത്സരങ്ങൾ പിന്നിട്ട ശേഷമുള്ള വിജയികളുടെ വീണ്ടും മത്സരങ്ങൾ നടക്കും. എന്തായാലും വാശിയേറിയ മത്സരത്തിനാണ് ആറന്മുള ഇപ്പോൾ സാക്ഷിയാകുന്നത്. ഇതുവരെ ഇല്ലാത്ത ഒരാവേശം, ഇതുവരെ ഇല്ലാത്ത സമയക്രമം പാലിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ സമയത്തിന് പ്രാധാന്യം നൽകിയുള്ള മത്സരം. ആ മത്സരത്തിന് വാശി അല്പം കൂടുകയാണ്. അതായത് നെഹ്റു ട്രോഫിയുടെ മോഡലിലേക്ക് മത്സരം ആറന്മുള വള്ളംകളി മാറിയപ്പോൾ വാശിയും ആവേശവും വർദ്ധിച്ചിരിക്കുന്നു. ആ ആവേശം തുഴച്ചിലുകാരിലെ പോലെ തന്നെ ആവേശമാണ് കരയിൽ കാണികളായുള്ള വള്ളംകളി പ്രേമികളിലും അലയടിക്കുന്നത്. തോർത്തു വീശിയും ആർപ്പ് വിളിച്ചും എല്ലാം കൈയടിച്ചുമൊക്കെ തന്നെ അവർ ഓരോരുത്തരെയും പ്രോത്സാഹിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു വള്ളം ഇപ്പോൾ 3 വള്ളങ്ങളെയും വള്ളപ്പാടകലെ ആക്കിക്കൊണ്ട് മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വള്ളങ്ങൾ, ഓരോ വള്ളങ്ങൾ, ഈ മത്സരങ്ങൾ എ ബാച്ചിലെ മത്സരങ്ങൾ 9 ഹീറ്റ്സിലാണ് മത്സരങ്ങൾ. ആ മത്സരങ്ങൾ പൂർത്തിയായ ശേഷമാകും ബാച്ച് ബിയിൽ മത്സരം ഉണ്ടാവുക. ആ ബാച്ച് ബിയിൽ 4 വള്ളങ്ങളാകും മത്സരിക്കുക. ആ ബാച്ച് ബിയിൽ മത്സരിക്കുന്ന വള്ളങ്ങളിൽ രണ്ടാം പാദത്തിൽ മത്സരിക്കുന്ന മുതവഴി അപകടമുണ്ടായ സാഹചര്യത്തിൽ ആ വള്ളം ഇത്തവണ മത്സരത്തിലില്ല. അപ്പോൾ പൂവത്തൂർ കിഴക്കും വൻമഴിയും ഇടപ്പാവൂരുമായിട്ടാകും മത്സരമുണ്ടാവുക രണ്ടാം പാദത്തിൽ. രണ്ടാം പാദത്തിലെ മുതവഴി ഇത്തവണ ഉണ്ടാകില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ബാക്കി എന്തായാലും ബാച്ച് ബി മത്സരങ്ങളിലെ 4 ബാച്ചുകളിലായി 4 ഹീറ്റ്സുകളിലായിരിക്കും മത്സരം നടക്കുക. 4 ട്രാക്കുകളിലാണ് വള്ളങ്ങൾ എത്തുന്നത്. ഇപ്പോൾ ബാച്ച് എ മത്സരങ്ങളിൽ 9 ഹീറ്റ്സുകളായി നടക്കുന്ന ബാച്ച് എ മത്സരങ്ങളിലെ ഏഴാം പാദ മത്സരമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അശ്വതി.
സുജിത്ത്, തുഴയെറിയുന്ന ആവേശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി എ ബാച്ചില് 2 ഹീറ്റ്സ് മത്സരങ്ങൾ കൂടി ബാക്കി നിൽക്കുന്നു. എന്തായാലും ആവേശം ചോരാതെ ഓളപ്പരപ്പിൽ ഇങ്ങനെ ജലപൂരം നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സുജിത്ത്.
അശ്വതി, തീർച്ചയായും ജലമാമാങ്കം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. ജലപൂരം, തൃശ്ശൂരിന് പൂരമാണെങ്കിൽ, കൊല്ലത്തിന് പ്രസിഡന്റ്സ് ട്രോഫി ആണെങ്കിൽ, ആലപ്പുഴയ്ക്ക് നെഹ്റു ട്രോഫി ആണെങ്കിൽ, ആറന്മുളയുടെ ആവേശം, ആറന്മുളയുടെ ജീവതാളം എന്ന് പറയുന്നത് ആറന്മുള വള്ളം കളിയാണ്, ഉത്രട്ടാതി വള്ളം കളിയാണ്. ആ ജലപൂരത്തിനാണ് ആറന്മുള ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. വലിയ ആവേശത്തോടെയുള്ള മത്സരം, ആ ആവേശ മത്സരം, ആ കാണികളുടെ ആ ആവേശം ഒട്ടും കുറയാതെ കാണികളും തുഴച്ചിലുകാരുടെ ആവേശവും നയമ്പുകൾ ആകാശത്തേക്ക് വെള്ളത്തുള്ളികളെ ഓളങ്ങളെ ആകാശത്തിലേക്ക് തുഴയെറിഞ്ഞുകൊണ്ട് ഓടിയെത്തുമ്പോൾ പല വള്ളങ്ങളും വള്ളപ്പാടകലെയാക്കിയാണ് ചില വള്ളങ്ങൾ മുന്നേറുന്നത്. തുഴച്ചിലിന്റെ അവരുടെ അനുഭവ പരിജ്ഞാനം ആ പമ്പയാറിന്റെ ഓളപ്പരപ്പുകളിൽ നമുക്ക് വ്യക്തമാകുന്നു. വലിയ ആവേശം, അതായത് മുൻ വർഷങ്ങളിലേക്കാൾ കാണികളുടെയും എണ്ണത്തിൽ വലിയ രീതിയിലുള്ള വർധനവ്. മറ്റൊരു പ്രധാന കാര്യം, ഇത്തവണത്തെ കാലാവസ്ഥ വളരെ അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വെയിലാറിയിരിക്കുന്നു, വെയിലാറിത്തുടങ്ങിയിരിക്കുന്നു. കാണികൾക്ക് അനുകൂലമായ കാഴ്ച ഒരുങ്ങിയിരിക്കുന്നു. ഒപ്പം തന്നെ അപകടങ്ങളൊന്നും തന്നെ ഉണ്ടാകാതിരിക്കാനുള്ള ക്രമീകരണങ്ങളുമായി റെസ്ക്യൂ ടീമും പോലീസും ഫയർഫോഴ്സും അടക്കം പമ്പയാറിന്റെ ഓളപ്പരപ്പുകൾ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. വലിയ ആവേശത്തോടു കൂടി തന്നെയുള്ള മത്സരത്തിനാണ് ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിന് ഇപ്പോൾ ആറന്മുള സാക്ഷിയാകുന്നത്.
എന്തുകൊണ്ടും
ശരി, പമ്പയാറിന്റെ ഓളപ്പരപ്പിൽ നടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിൽ ആവേശത്തുഴയെറിയുകയാണ് പള്ളിയോടങ്ങൾ. ധനമന്ത്രി കെ.എൻ. ബാലഗോപാലാണ് വള്ളംകളി ഉദ്ഘാടനം ചെയ്തത്. രണ്ട് ബാച്ചുകളായി നടക്കുന്ന മത്സരങ്ങളിൽ എ ബാച്ച് മത്സരങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഏഴാം പാദ ഹീറ്റ്സ് മത്സരങ്ങളാണ് അവിടെ നടക്കുന്നത്. വിവരങ്ങളാണ് ആറന്മുളയിൽ നിന്നും സുജിത്ത് സുരേന്ദ്രൻ നൽകിയത്.